ഓക്കെ.
അതെനിക്ക് റസ്മിനെ നീ
bigbossseason6 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ലൈവിൽ നടന്നത് ഒരു പൊരിഞ്ഞ അടിയാണ്. റസ്മിനും ജാസ്മിനുമാണ് കുറ്റവാളികൾ. ലൈവിൽ ആ സീൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടില്ല. ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് മാറ്റിയതാണോ അതോ വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവും. സംഭവം ഒരു ഫിസിക്കൽ അസോൾട്ടാണ്. റസ്മിൻ പുറത്താകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബിഗ് ബോസ് ജാസ്മിനെയും റസ്മിനെയും കൂടെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, സംഭവങ്ങൾ ചോദിക്കുന്നു. ബിഗ് ബോസ് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. കാരണം ഇവർ ഒരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു. അതായത് ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ഈ മൂവർ സംഘം ഉറ്റ സുഹൃത്തുക്കളെ പോലെ എപ്പോഴും ഒന്നിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ഗബ്രി പുറത്തായതിനു ശേഷം റസ്മിൻ ഒരു അകലം പാലിച്ചിരുന്നു. അതെന്താണ് കാരണമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ല. പക്ഷേ ജാസ്മിനിൽ നിന്നൊരു അകലം പാലിച്ചിരുന്നു. ഒരു പക്ഷേ ഇനി ജാസ്മിനുമായിട്ട് ചേർന്ന് കളിച്ചാൽ ഗബ്രി പോയതുപോലെ താനും പുറത്താകുമെന്ന് കരുതിയിട്ടായിരിക്കാം റസ്മിൻ ഒരു അകലം പാലിച്ചത്. അതിനുശേഷം ഇവരുടെ രണ്ടുപേരുടെ മനസ്സിൽ നല്ല രീതിയിൽ ഈഗോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് രണ്ടുപേരും നടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായപ്പം രണ്ടുപേരും പൊട്ടിത്തെറിക്കുന്നത്. ജാസ്മിൻ ഇതൊരു ഫിസിക്കൽ അസൾട്ടാണ് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ റസ്മിൻ ഉറപ്പായിട്ടും പുറത്താവേണ്ടതാണെന്ന്. ഇവിടെയാണ് നമ്മൾ ജാസ്മിനെ പലപ്പോഴും കുറ്റം പറയുമ്പോഴും ജാസ്മിന് ചില പ്ലസ് പോയിന്റുകൾ എടുത്ത് പറയുന്നത്. ജാസ്മിൻ ഇവിടെ ബിഗ് ബോസിനോട് പറയുന്നു, എനിക്കിതിനകത്ത് കംപ്ലൈൻ്റ് ഇല്ല ബിഗ് ബോസ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് സംസാരിച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്തിട്ട് പുറത്ത് പോയിക്കൊള്ളാൻ ബിഗ് ബോസും പറയുന്നു. ഇന്ന് ഇതൊരു ഫിസിക്കൽ അസാൾട്ടായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് റസ്മിന് പെട്ടിയും കിടക്കിയെടുത്ത് വീട്ടിൽ പോകാമായിരുന്നു. ഇവർ തമ്മിലുള്ള ഈ അടിയുടെ ഒരു കൃത്യമായ രൂപരേഖ നമുക്ക് ലഭിച്ചിട്ടില്ല. അത് ലൈവിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടില്ല. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലുമായിട്ട് വീണ്ടും വരാം. ബായ്.